ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി ആകെ സങ്കടത്തിലാണ്. ധർമ്മൻ്റെ മോതിരം കയ്യിലായിരുന്നു വെച്ചിരുന്നത്. അതിപ്പോൾ എവിടെയാണ്? വീട്ടിലുണ്ടോ അതോ ആരെങ്കിലും കൊടുത്തോ കളഞ്ഞോ ഒന്നും അറിയില്ല. അതിനിടയിൽ കൂടെ ബാലൻ ആ സത്യം അറിയുകയും ചെയ്തിട്ടുണ്ട്. ഗോമതിയോട് ചോദിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അത് എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിയതാണ്, ഞാൻ എവിടെയോ വെച്ച് മറന്നു ബാലേട്ടാ എന്നൊക്കെ പറയാം. പക്ഷേ അങ്ങനല്ല സത്യമെന്ന് വീണ്ടും വീണ്ടും ദേവി ഇടയ്ക്ക് കയറി പറയുമ്പോഴും പെട്ടെന്ന് നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ദേവി നീ ഇടയ്ക്ക് കയറി പറയണ്ട, ഞാൻ ചോദിക്കുന്നത് ഗോമതിയോടല്ലേ, ഗോമതി തന്നെ കാര്യം പറയട്ടെ. ഗോമതി, നീ അത് മറഞ്ഞു മറന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അല്ലെങ്കിൽ തന്നെ ധർമ്മൻ ആരാ നിന്റെ? ഒരിക്കലും സ്വന്തം മക്കളുടെ കാര്യം നീ മറന്നാലും അവൻ്റെ ഈ ഒരു നല്ലൊരു കാര്യത്തിന് ഇറങ്ങിയിട്ട് ഈ ഒരു കാര്യം നീ മറക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. ഇത് ദേവിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് മിസ്സായി എന്നുള്ള കാര്യം എനിക്കറിയാം എന്നിങ്ങനെ പറയാം. അപ്പോൾ ദേവി ആകെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. എല്ലാവരും ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരുടെ മുന്നിൽ വെച്ചും ബാലനെ അവിടെ കിടന്നും കൊണ്ട് ഒച്ച എടുക്കുകയും വഴക്ക് പറയുകയും ചെയ്യുമ്പോൾ പിന്നെ ധർമ്മൻ്റെ വിവാഹത്തിൻ്റെ നിശ്ചയം മുടങ്ങി പോകോ, മോതിരമില്ല, മുഹൂർത്തം ആവാറായി എന്നൊക്കെ ഇവർ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ബാൽ പറയാൻ തുടങ്ങട്ടോ. അതിനിടയ്ക്ക് ഗോമതി ഏകദേശം കരയാനുള്ള വക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആരും വിഷമിക്കണ്ട, ദേവിയുടെ കയ്യിൽ തന്നെയാണ് മോതിരം ഇരുന്നത്. എന്നാലും അവസാനം ദേവി ഈ ആ ഒരു കവറ് എൻ്റെ കയ്യിലേക്കാണ് തന്നത്, അതുകൊണ്ട് എൻ്റെ കയ്യിൽ തന്നെ മോതിരം സുരക്ഷിതമായിട്ടുണ്ട്, ദേ നോക്കിക്കേ എന്നും പറഞ്ഞ് ആ രണ്ട് മോതിരത്തിൻ്റെ ബോക്സും ബാലനിങ്ങനെ തുറന്ന് എല്ലാവരെയും കാണിക്കുകയാണ്. ഓഹ്, അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഒക്കെ ആവാണ്. എന്നിട്ട് ഗോമതി പെട്ടെന്ന് തന്നെ, എൻ്റെ പൊന്നു ബാലേട്ടാ, എന്നാലും ഞങ്ങളെ ഇത്രയും ടെൻഷൻ അടുപ്പിച്ചല്ലോ, പിന്നല്ലാണ്ട് എല്ലാവരും ഒത്തിരി ടെൻഷനായല്ലേ. ആ സാരമില്ല, എന്തായാലും സാധനം കയ്യിലുണ്ടല്ലോ, അതോടുകൂടി എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ആവണുണ്ട് കേട്ടോ. രാജശ്രീയുടെ മുഖം അത്ര തെളിഞ്ഞിട്ടൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടങ്ങുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ കൂടെ അവിടെ നിന്നും കൊണ്ട് അനുശ്രീയെ നോക്കാട്ടോ. സോറി, നമ്മളെ അനുശ്രീ നോക്കുമ്പോൾ അനുശ്രീ ഉടനെ തന്നെ കണ്ണ് കാണിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് മാറി വാ, സംസാരിക്കണുണ്ടെന്നുള്ള രീതിയിൽ രാജശ്രീ ഇങ്ങനെ കണ്ണ് കാണിക്കുക. അത് നമ്മുടെ ഗോമതി കാണുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കണ്ണും കണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നത്. ആ എന്തായാലും അമ്മ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അനുശ്രീക്കും മനസ്സിലായിട്ടുണ്ട്, അതുപോലെ രാജശ്രീക്കും മനസ്സിലായി. അത് കഴിഞ്ഞു അങ്ങനെ നിൽക്കാട്ടോ അവർ. ആ സമയത്താണ് മുഹൂർത്തമായി, നിങ്ങൾ പെണ്ണിനെ എത്തിയില്ലല്ലോ എന്നുള്ളൊരു സംസാരം വരികയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ആലോചിക്കണം, ശരിയാണല്ലോ, പെണ്ണിൻ്റെ വീട്ടുകാർ ഇതുവരെയായിട്ട് എത്തിയില്ലല്ലോ, ഏകദേശം മുഹൂർത്തം എത്താറായില്ലേ, ഒന്ന് വിളിച്ചു നോക്കിയാലോ? ആ ഇല്ല, അവർ വരും, സമാധാനമായിട്ടിരിക്കുക എന്ന് ബാലൻ പറയാം. അപ്പോഴാണ് ഒരു കാറ് വരുന്നത്. ആദ്യം ഇവരെല്ലാവരും പ്രതീക്ഷയോട് നിൽക്കുക കേട്ടോ, പെണ്ണ് വരുവാണെന്ന് പറഞ്ഞുകൊണ്ട്. നോക്കുമ്പോൾ അതിനകത്തുനിന്ന് പെണ്ണിൻ്റെ അമ്മാവനാണ് വരുന്നത്, വേറെ ആരും വന്നിട്ടുമില്ല. നേരെ അകത്തേറി വന്നിട്ട് ബാലനോട് പറയാ, ബാല ഇങ്ങോട്ട് മാറി നിന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ട്. എന്ത് സംസാരിക്കാൻ? പെണ്ണും വീട്ടുകാരുമൊക്കെ എന്തിയേ, സമയമായല്ലോ, അതിനെക്കുറിച്ചാ പറയാനുള്ളത്, ഇങ്ങോട്ട് വന്നേ. അങ്ങനെ ബാലനെ മാറ്റി നിർത്തിയിട്ട് അയാൾ പറയാണ്, അതെ, ഈ വിവാഹ നിശ്ചയം എന്തായാലും നടക്കില്ല, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന്. അത്രയും കേൾക്കണതും എല്ലാവരും അങ്ങ് ഞെട്ടിത്തരിച്ചു പോവാട്ടോ. അപ്പോൾ ബാലൻ പറയണുണ്ട്, എന്താ നിങ്ങൾ പറഞ്ഞത്? വിവാഹ നിശ്ചയം നടക്കില്ലെന്നോ? ഇതെന്ത് വർത്തമാനാ? നിങ്ങൾ ആദ്യം ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ, അവരുടെ വീട്ടുകാരോട് ഞാൻ സംസാരിക്കട്ടെ. ദേ, ഞാൻ മര്യാദയുടെ ഭാഷയിലാണ് പറഞ്ഞത്, ഈ വിവാഹ നിശ്ചയം നടക്കില്ല, പെണ്ണ് വീട്ടുകാർ വന്നിട്ടുമില്ല, പെൺകുട്ടി ഇങ്ങോട്ട് വരത്തുമില്ല. അത് കേട്ട് ധർമ്മനും ബാക്കി എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചു പോയി കേട്ടോ. പക്ഷെ രാജശ്രീയുടെ മനസ്സ് നല്ല പോലെ തെളിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ വീണ്ടും അയാൾ പറയണ്ട, അതെ, ഞാൻ എൻ്റെ മര്യാദയുടെ ഇതുകൊണ്ടാണ് വീട്ടുകാരെ എന്നെ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ നീ ഫോണിൽ വിളിച്ച് പറയാന്നാ, പക്ഷേ എൻ്റെ മര്യാദ കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. ബാലനങ്ങ് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ ബാലൻ പറയാം, അത് ശരി, ഇവിടെ വന്ന് പറഞ്ഞതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മര്യാദ അല്ലേ? എല്ലാം ഉറപ്പിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഇത്രത്തോളം എത്തി, മുഹൂർത്തം വരെ എത്തി, ചെറുക്കനും ദാ ഇവിടെ മണ്ഡപത്തിൽ വന്നിരിക്കാൻ തുടങ്ങി. ഇത്രയും ദിവസം പറയാനോ മിണ്ടാനോ ഇന്നലെ വരെ നിങ്ങൾക്കൊരു സാഹചര്യവും കിട്ടിയില്ല. ഈ അവസാന നിമിഷം വന്ന് ഇങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞ അതാണോ മര്യാദ അല്ലേ? ദേ നിങ്ങളങ്ങോട്ട് മാറിക്കേ, ഞാൻ അയാളെ പോയി കാണട്ടെ, എനിക്ക് കാണാനുണ്ട് അവരെ. ആ പെങ്കൊച്ചിന് ഇഷ്ടമാണെന്ന് അന്ന് അവിടെ വെച്ച് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ പെട്ടെന്നൊരു വാക്കുമാറ്റം? ഇതിനിടയ്ക്ക് എന്താണ് സംഭവിച്ചത് എനിക്കറിയണം എന്നും പറഞ്ഞ് ബാലൻ അവിടെ ഒച്ചെടുക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് ഗോമതിയും ബാക്കി എല്ലാവരും കൂടെ വന്ന് പറയാം, ബാലേട്ടാ സമാധാനപ്പെട്, ബഹളം ഉണ്ടാക്കാതെ നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാം. ധർമ്മനും ഇരുന്നിടത്ത് നിന്ന് ചാടി എണീറ്റു. അപ്പോൾ ഇന്ദിരാമ്മ വന്ന് അടുത്ത് വന്ന് ബാലനോട് പറയാം, ബാല, ഈ സമയത്ത് വഴക്കുണ്ടാക്കാനോ ദേഷ്യപ്പെടാനുള്ള സമയമല്ല, നമുക്ക് സംസാരിച്ച് കാര്യങ്ങൾ അറിയേണ്ട സമയമാണ്. എൻ്റെ ധർമ്മൻ്റെ വിവാഹം അത് മുടങ്ങാൻ പാടില്ല, ഞാൻ ആഗ്രഹിച്ചതാ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എന്താണെന്ന് സംസാരിക്കണം, എങ്ങനെയെങ്കിലും പെണ്ണിനെ ഇവിടെ എത്തിക്കണം, അതാണ് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ബാലൻ അവിടെ പോയാൽ ഉറപ്പായിട്ടും വഴക്കാവും, ഇതൊരു വലിയ പ്രശ്നമാവും. ഒരു കാര്യം ചെയ്യോ, നിങ്ങളിൽ ആരെങ്കിലും ഒന്ന് വീട് വരെ ചെല്ലാവോ? അപ്പോൾ ഈ വന്നിരിക്കുന്ന അമ്മാവൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരും പോകേണ്ട കാര്യമില്ല, ഈ വിവാഹം നടക്കില്ല എന്ന് ഉറപ്പാണ്, വെറുതെ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കാന്നുള്ളതേ ഉള്ളൂ. അതങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ മതിയോ? ഞങ്ങൾ അവിടെ വന്ന് പെണ്ണും കണ്ട് ചെറുക്കനെ ഇഷ്ടപ്പെട്ട് പെണ്ണിനെ ഇഷ്ടപ്പെട്ട് എല്ലാം ഉറപ്പിച്ചിട്ട് ഒരു വാക്ക് പറയാണ്ട് നിങ്ങൾ തോന്നിയതുപോലെ ആ മുഹൂർത്തത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ നിയമങ്ങളൊന്നും ഇല്ലേ? അല്ലെങ്കിൽ തന്നെ നമ്മളാരാ? ഇതെന്താ വെള്ളരിക്ക പട്ടണോ നിങ്ങൾ പറയുമ്പോൾ വേണ്ടാന്ന് വെക്കാൻ എന്നും പറഞ്ഞ് ബാലനും അങ്ങോട്ട്. അവസാനം ഇന്ദിരാമ്മയുടെ നിർദ്ദേശപ്രകാരം ബാലനെ അവരെ വീട്ടിലേക്ക് പറഞ്ഞയക്കണില്ല കേട്ടോ. പകരം ആനന്ദും ആര്യനും മിത്രയും ആകാശും എല്ലാവരും കൂടെ, മീനാക്ഷി ശ്രീദേവിയൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെ പോവാൻ അവിടെ പോയി സംസാരിക്കാം, എന്നിട്ട് ആ കുട്ടിയെയും കൂട്ടി ഞങ്ങൾ വരുള്ളൂ എന്നും പറഞ്ഞിറങ്ങുക. അങ്ങനെ എല്ലാവരും പോകുമ്പോൾ ആകാശിനെ തഴഞ്ഞു നിർത്താണ് കേട്ടോ ഗോമതി. എന്നിട്ട് പറയണുണ്ട്, അതെ വിഷമിക്കാ ആകാശ്, നീ ഇവരുടെ കൂടെ പോണ്ട, ധർമ്മൻ ഇവിടെ ആകെ തകർന്നിരിക്കുകയാണ്, അവനെ എന്തെങ്കിലും ഒരു സമാധാനിപ്പിക്കാനും അവൻ്റെ കൂടെ ആരെങ്കിലും വേണ്ടേ, അത് ബാക്കി എല്ലാവരും പോട്ടെ, ആകാശ് നീ ഇവിടെ നിൽക്കുന്നു. അങ്ങനെ ആകാശിനെ അവിടെ നിർത്തിച്ചിട്ട് ബാക്കി എല്ലാവരും കൂടെ നേരെ പയ്യൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അതിനിടയിൽ കൂടെ കുറേ സമയം ധർമ്മം കാത്തിരിക്കുകയാണ്. എന്നിട്ട് ധർമ്മം പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, ഈ വിവാഹം വേണ്ടാന്ന് വെക്കാം. ഇഷ്ടമില്ലാത്തവരെ നിർബന്ധിച്ച് എന്തിനാണ് ഇങ്ങനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ നമ്മുടെ ബാലന് നല്ല ദേഷ്യവും സങ്കടവും ഉണ്ട്. ബാലൻ ചെന്ന് പറയാ, ധർമ്മ നീ അവിടെ മര്യാദയ്ക്കിരിക്കുക, ഇഷ്ടമില്ലാത്ത വിവാഹമല്ല, നീ അവിടെ ചെന്ന് പെണ്ണ് കണ്ട് ആ പെണ്ണിനെ ഇഷ്ടമാണ് എന്ന് ആ പെങ്കൊച്ച് നിന്റെ മുഖത്തോക്കി പറഞ്ഞില്ലേ, എന്നിട്ടല്ലേ ഈ വിവാഹം നമ്മൾ നടത്താൻ തീരുമാനിച്ചത്? പിന്നെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇങ്ങനെ വന്ന് പറയണം, അതും ഈ മുഹൂർത്തം നേരം, ഇത്രയും നേരം എന്താ അവർ വായടച്ചിരിക്കുകയായിരുന്നോ? എന്തോ ഇതിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, ആരോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇനി മാമനെക്കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും അവരോട് പറഞ്ഞിട്ടാണോ അവരിത് വേണ്ടാന്ന് വെച്ചത്? നമുക്കത് പോയി ഒന്ന് സംസാരിക്കണമല്ലോ. ആ അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ധർമ്മനാകെ ധർമ്മസങ്കടത്തിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് നേരെ പെൺ ചെറു പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിക്കണുണ്ട് ദേവി. അപ്പോഴാണ് അച്ഛൻ വന്ന് തുറക്കണത്. ഓഹോ, നിങ്ങളായിരുന്നോ? അതെ ഞങ്ങളാണ് എന്ന് ആനന്ദ് പറയാണ്. എന്തിനാ നിങ്ങൾ വന്നത്? ഞങ്ങൾ എന്തിനാ വന്നേന്നോ? ഇന്ന് വിവാഹ നിശ്ചയമല്ലേ, എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ റെഡിയാക്കി വെച്ചിട്ട് പെണ്ണിനെ അവിടെ എത്തിക്കാണ്ട് നിങ്ങളെന്താ ഇവിടെ കയറി ഇരിക്കുക? ആ ഞാൻ അവിടുന്ന് ആൾ വന്ന് പറഞ്ഞായിരുന്നല്ലോ വിവാഹം നടക്കില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു വിട്ട് പറഞ്ഞാൽ മതിയോ? ഇവിടെ വന്ന് പെണ്ണ് കണ്ട് എല്ലാം ഉറപ്പിച്ചിട്ട് പോയതല്ലേ? ഞങ്ങളോട് നിങ്ങൾക്ക് നേരിട്ട് പറയേണ്ട ഉത്തരവാദിത്വം ഇല്ലേ? എന്താണ് സംഭവം നടന്നത്? കാര്യം പറയോ. അത് ഞങ്ങൾക്ക് പറയാൻ സൗകര്യമില്ല. പക്ഷേ ഈ വിവാഹം നടക്കില്ല. എൻ്റെ കുട്ടിയെ ഞാൻ നിങ്ങളിവിടെ അയക്കാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങളുടെ പെങ്കൊച്ചിനെ ഞങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞതല്ലേ മാമനെ എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങിയിട്ടോ. അങ്ങനെ ദേവിയും മീനാക്ഷിയും ഒക്കെ സംസാരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഞങ്ങൾ സങ്കടത്തിലാക്കരുത്, പാവമാണ് ധർമ്മൻ മാമൻ, അദ്ദേഹം ആഗ്രഹിച്ചിരുന്നൊരു വിവാഹമാണ്, അദ്ദേഹത്തിന് ഇത് മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അങ്ങ് ജീവിതം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ അത് സഹിക്കാനാവില്ല. ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിവാഹത്തിന് തയ്യാറാവണം എന്ന് പറഞ്ഞ് മീനാക്ഷി അവിടെ നിന്ന് പറയാട്ടോ. ദേവിയും കാല് പിടിക്കും പോലെ പോയി പറയാണ്. അവസാനം ദേവി പറയണം, നിങ്ങളങ്ങോട്ട് മാറിക്കേ, അകത്ത് കയറിയ പെങ്കൊച്ചിനെ ഇങ്ങോട്ട് വിളിക്ക്, ഞങ്ങൾ സംസാരിക്കട്ടെ, പെങ്കൊച്ചിനല്ല കൊണ്ടുപോവാതെ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോവില്ല. അപ്പോൾ അയാൾ പറയാം, അതേ വീട്ടിനകത്ത് കയറി അതിക്രമം കാണിച്ചാലുണ്ടല്ലോ, അതിക്രമം കാണിക്കാനൊന്നുമല്ല വന്നത്, നിങ്ങൾ ആരെയാ പേടിപ്പിക്കണത്? ഇവിടെ പോലീസും കോടതിയും കേസും ഒക്കെ കൊണ്ട് ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കണ്ട, നിയമവും ഒക്കെ ഉള്ളതാ, ഞങ്ങൾക്കും അറിയാം. അങ്ങനെ നിങ്ങൾ വേണ്ടാന്ന് പറയാനായിട്ട് ഒരു ചെറുക്കൻ്റെ ജീവിതം തൊലച്ച് തൊലയ്ക്കാനാണോ നിങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? അങ്ങനെ അങ്ങനെ ഞങ്ങൾ നിങ്ങളെ വിടാനും പോകുന്നില്ല എന്ന് ദേവിയും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അയാൾ വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് പറയണത്. അവസാനം ആ പെങ്കൊച്ചിവിടെ എന്താ സംസാരം നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങി ഇങ്ങോട്ട് വരുവാട്ടോ. അപ്പോഴാണ് ഇവരെല്ലാവരും കാണുന്നത്. ദേവി ഓടിച്ചെന്നിട്ട് പറയാം, ചേച്ചി ചേച്ചി ഇതൊക്കെയാണ് സംഭവം. എന്തേ കല്യാണം ചേച്ചിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടല്ലേ ഈ കല്യാണമൊക്കെ ഇതുവരെ കൊണ്ട് ഉറപ്പിച്ചത്? പെണ്ണ് കാണാനൊക്കെ വന്ന് നിങ്ങൾ സംസാരിച്ചതൊക്കെയല്ലേ, പിന്നെ എന്താ പെട്ടെന്ന് സംഭവിച്ചത്? അതുമാത്രമല്ല, ഇത് നടക്കില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ ധർമ്മൻ മാമൻ തകർന്നു പോവും. അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന് കിട്ടിയൊരു വിവാഹമാണ്. അതുകൊണ്ട് ഇതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സത്യം പറ, ചേച്ചി എൻ്റെ കൂടെ വരണം, ഇത് അച്ഛനമ്മമാർ പലതും പറയും എന്ന് മീനാക്ഷി പറയാട്ടോ. അവരവരുടെ ഇഷ്ടത്തിന് പറയും, നമ്മുടെ ഇഷ്ടമാണ് നമുക്ക് വലുത്. ചേച്ചിക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ചേച്ചി ഇപ്പം വരണം, ഞങ്ങളുടെ കൂടെ മണ്ഡപത്തിൽ വന്നേ പറ്റൂ, ഇത്രയാക്കിയിട്ട് ഞങ്ങൾ നാണം കെടുത്തരുത് എന്നിങ്ങനെ മീനാക്ഷി പറയാട്ടോ. ഇതിനിടയിൽ കൂടെ ദേവി പറയാം, അതെ ആ കൊച്ചിൻ്റെ കയ്യെ പിടിച്ചിങ്ങോട്ട് വലിക്കുന്നുണ്ട് കേട്ടോ. അവസാനം എൻ്റെ അമ്മ പറയണം, മിണ്ട് ദേ മിണ്ടാതിരിക്കുക, എൻ്റെ മോളെ നിർബന്ധപ്രകാരം കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, നമ്മൾ പറയണതേ അവരനുസരിക്കത്തുള്ളൂ. എന്തായാലും ശരി, അങ്ങനെ നിങ്ങൾക്ക് വരാൻ വയ്യേ, എന്നാൽ ഞങ്ങൾക്ക് കാര്യം അറിയണം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്? പറഞ്ഞോ, ധർമ്മൻ മാമൻ മോശമാണെന്ന് ആരെങ്കിലും പറഞ്ഞോ? അതോ അദ്ദേഹം കുടിയനാണെന്നോ അദ്ദേഹത്തിന് വേറെ പെൺവിഷയം ഉണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും മോശ സ്വഭാവപ്പെട്ടവരെന്നോ ആരെങ്കിലും വന്നിവിടെ കൊളുത്തിത്തരേ പറഞ്ഞ് ഇരികറ്റി തരയോ നിങ്ങൾക്ക് ചെയ്തോ? അത് കേട്ടിട്ടാണോ നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ വേണ്ടാന്ന് വെക്കുന്നത് ഈ വിവാഹം എന്ന് വീണ്ടും ദേവി ചോദിക്കട്ടോ. അപ്പോൾ അയാളുടെ മുഖം അങ്ങ് വല്ലാണ്ട് വാടിപ്പോയി. അപ്പം തന്നെ ഇവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് ഇതിനിടയ്ക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ലല്ലോ. ആ ശരി, എന്തായാലും ഞങ്ങൾ നിങ്ങളുടെ മോളെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നില്ല. ഈ വിവാഹം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിർബന്ധിച്ച് ആരെയും ഞങ്ങൾ വിവാഹം, പക്ഷെ ഞങ്ങൾക്ക് കാര്യം അറിയണം. അറിയാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾക്കും കോടതിയും കേസും പോലീസും ഒക്കെ ഉണ്ട് എന്നിങ്ങനെ തിരിച്ച് വരട്ടുന്നുണ്ട് കേട്ടോ. അവസാനം അയാൾ പറയാം, ശരി ഞാൻ പറയാം, കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ വിശദീകരിച്ച് തന്നെ പറയാം എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങും കേട്ടോ കാര്യങ്ങൾ. ഇതാ അതെല്ലാം വരുന്ന എപ്പിസോഡിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.